ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന മറ്റൊരു സുകൃതമാണ് പ്രാർത്ഥന. ദാ അമ്മയുടെ കരങ്ങൾ എപ്പോഴും ഇപ്രകാരമായിരുന്നു. ഉണ്ണിയുള്ളിടത്തോളം കാലം അമ്മയുടെ കരങ്ങളിൽ ഉണ്ണിയുണ്ടായിരുന്നു. മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈശോ പരസ്യ ജീവിതത്തിന് ഇറങ്ങി തിരിച്ചു. അപ്പോൾ മുതൽ അമ്മയുടെ കരങ്ങൾ ദാ ഇപ്രകാരമായി. വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതി പറഞ്ഞു വെക്കുന്നു, ദൈവവുമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിയുന്ന എൻ്റെ ദൈവവുമായി ഞാൻ നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. അമ്മയതറിഞ്ഞു. അങ്ങനെ കരങ്ങൾ കൂപ്പി ദൂരെയായ മകനോടൊപ്പമായി അമ്മ നിലകൊണ്ടു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം അമ്മയിൽ ഏറ്റവും പൂർണ്ണതയോടെ നിലകൊണ്ടു. പ്രിയപ്പെട്ടവരെ, അമ്മയെ പോലെ കരങ്ങൾ നമുക്കും കൂപ്പിപ്പിടിക്കാം, ചേർത്ത് പിടിക്കാം. അങ്ങനെ ഈശോയോട് ചേർന്നായിരിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. അമ്മയുടെ കരം ഇപ്രകാരം നിൽപ്പുണ്ടെങ്കിൽ അമ്മ പ്രാർത്ഥിക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ കരങ്ങളും അമ്മയുടെ കരങ്ങളോട് ചേർത്ത് വയ്ക്കപ്പെടട്ടെ. അമ്മയോടൊപ്പം കരങ്ങൾ കൂപ്പി ഈശോയെ നമുക്ക് സ്വീകരിക്കാം. ആമേൻ.